അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു അവൻ ആദരിച്ച മാസങ്ങൾ ആദരിക്കുവാനും അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊരു പുതുവത്സരത്തിൻ്റെയൊക്കെ കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനവുമാണ്. ഒരു മാസത്തോട് വിട പറയുന്നു, ഒരു വർഷത്തോട് വിട പറയുന്നു, ഒരു പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ വേളയിൽ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റാവണമെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഏത് കാര്യവും തുടക്കം ആദ്യം നന്നാവണമെന്നുള്ളത്. ആദ്യം നന്നാവുമ്പോൾ അതിൻ്റെ അവസാനവും പര്യാവസാനവും നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ ഏത് വിഷയത്തിൻ്റെയും തുടക്കം കുറിക്കുമ്പോൾ അത് നന്മയിലാണ് നമ്മൾ തുടക്കം കുറിക്കാറുള്ളത്. അത് പുര കൂടുകയാണെങ്കിലും കട തുടങ്ങുകയാണെങ്കിലും എന്ത് സംരംഭങ്ങളാണെങ്കിലും അതിനൊക്കെ നല്ല രീതിയിലാണ് തുടക്കം കുറിക്കാറുള്ളത്. കാരണം അത് മുഴുവനും വിജയിക്കണം അവസാനം വരെ. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു പ്രതീക്ഷയല്ലേ വിശ്വാസിക്ക് വേണ്ടത്. വിശുദ്ധമായ മുഹറം മാസം വരികയാണ്, പുതുവത്സരം, ഒരു പുതിയൊരു വർഷം വരികയാണ്. തുടക്കം കുറിക്കുമ്പോൾ തന്നെ നന്നാക്കണം. ആ വർഷം മുഴുവനും നന്നാവാൻ തുടക്കം തന്നെ നന്നാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ശുഭ പ്രതീക്ഷയുണ്ട് ഈ ഒരു പന്ത്രണ്ട് മാസക്കാലം നന്മയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളത്. അതിനുവേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടത്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വാമ ആഖിറ യൗമിൻ മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ, വവ്വല യൗമിൻ മിൻ മുഹറം, മുഹറമിൻ്റെ തുടക്കത്തിലും, എന്നാൽ ഫഖദ് ഖതമ സനത്തൽ മാളിയ, കഴിഞ്ഞ വർഷത്തെ അവൻ പൂർത്തിയാക്കി. വഫ്തഹസ്ത വഫ്തതഹ സനത്തൽ മുസ്തഖബലത ബിസ്സൗമിൻ, വരാനിരിക്കുന്ന വർഷത്തെ അവൻ തുടക്കം കുറിച്ചു ബിസ്സൗമിൻ, നോമ്പ് കൊണ്ട്. ഒരു വർഷത്തെ നോമ്പ് കൊണ്ട് അവസാനിപ്പിച്ചു, അവന് നന്ദി രേഖപ്പെടുത്തി. മറ്റൊരു വർഷത്തെ പുതുവർഷത്തെ നോമ്പ് കൊണ്ട് സ്വാഗതമോദി അവൻ സ്വീകരിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ ജഅലല്ലാഹു ലഹു ജഅലല്ലാഹു ലഹു കഫാറത ഖംസീന സന, അള്ളാഹു അവനക്ക് അൻപത് വർഷത്തെ തെറ്റുകൾക്കുള്ള കഫാറത്താക്കി നോമ്പിനെ മാറ്റുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. വിശ്വാസികളായ നമ്മൾ ചെയ്യുന്നൊരു കാര്യം ഇതാണ്. നമ്മൾ ഒരു വർഷത്തോട് വിട പറയുകയാണ്, അൽഹംദുലില്ലാ. പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുക, നന്നാവണം. അതിന് പറ്റുന്ന പണിയാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. തന്നെയുമല്ല മുഹറം മാസം എന്ന് പറയുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, അഫ്ളലു സിയാമി ബഅദൽ ഫരീദത്തി ഷഹറുല്ലാഹി അല്ലദീ തുസമ്മൂനഹുൽ മുഹറം. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നിങ്ങൾ മുഹറം എന്ന് പേര് പറയുന്ന മുഹറം, നിങ്ങൾ മുഹറം എന്ന് പറയുന്ന ഷഹറുള്ളയില്ലേ, അള്ളാഹുവിൻ്റെ മാസം അഥവാ മുഹറം മാസം, അതിൽ നോമ്പ് നോൽക്കൽ അത് റമളാന് ശേഷമുള്ള അഥവാ ഫർദ് നോമ്പിന് ശേഷമുള്ള അതിന് ശേഷമുള്ള ഏറ്റവും അഫ്ളലായ നോമ്പാണ് ഈ മാസത്തിലുള്ളത് എന്നാണ്. റമളാനിൻ്റെ ശേഷം ഏറ്റവും അധികം നോമ്പ് പുണ്യമുള്ള മാസമാണ് മുഹറം എന്നുള്ളത്. ഇതിലേറെ എന്ത് പ്രചോദനമാണ് നമുക്ക് വേണ്ടത്? മഹാനായ അബൂ ഉസ്മാൻ നഹ്ദിയു പറയുന്നുണ്ട്, കാനു യുഅല്ലിമൂന സലാസ ഷറാസ്, മൂന്ന് പത്തുകളെ അവർ ആദരിക്കുമായിരുന്നു. മൂന്ന് പത്തുകളെ. അല്ലഷുൽ അഖീർ മിൻ റംലാൻ, റംലാൻ്റെ അവസാനത്തെ പത്ത്, വല്ലഷുൽ അവ്വലു മിൻ ദിൽ ഹിജ്ജ, ദിൽ ഹിജ്ജയുടെ ആദ്യത്തെ പത്ത്, വല്ലഷ്റുൽ അവ്വലു മിൻ മുഹറം, മുഹറമിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളും. ഈ പത്ത് ദിവസങ്ങൾ എല്ലാം കൊണ്ടും നന്നാവണം. അതിന് പറ്റുന്ന പണി നോമ്പ് നോക്കലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട്, വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, മുഹറം മാസം ഒരു വർഷത്തിൻ്റെ തുടക്കം പ്രതിസന്ധികളും അനു പ്രതികൂലമായ സാഹചര്യങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ വർഷത്തെ സ്വീകരിക്കുന്നത് നമുക്കറിയാം. പക്ഷേ ഈ വർഷം നമുക്ക് നന്നാവണം. അവസാനമാകുമ്പോഴേക്കും നമുക്ക് ഖൈറാവണം. അതിന് തുടക്കം നന്നാവണം. നോമ്പ് നോറ്റുകൊണ്ട് ഈ വിശുദ്ധമായ വർഷത്തെ സ്വീകരിക്കാൻ വിശ്വാസികളായ നമ്മൾ തയ്യാറാകുമ്പോൾ അതിലൂടെ നമുക്ക് വലിയ നേട്ടങ്ങൾ കിട്ടാനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഏറ്റവും അധികം പുണ്യമുള്ളത് നോമ്പ് നോൽക്കാൻ പുണ്യമുള്ളത് മുഹറമാണ് എന്ന് പഠിപ്പിച്ചത് കൊണ്ടും ഒന്ന് മുതൽ പത്ത് വരെ നോക്കണമെന്ന് പ്രത്യേകമായ ഹദീസിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇത് ഏറ്റവും പുണ്യമുള്ളതാണ് എന്നറിഞ്ഞാൽ തന്നെ തന്നെയുമല്ല തുടക്കത്തിന് പ്രത്യേകതയുണ്ട് എന്നും ആദ്യത്തെ പത്തുകൾക്ക് പ്രത്യേകതയുണ്ട് എന്നും മഹാന്മാർ പഠിപ്പിച്ചെന്ന സ്ഥിതിയിൽ നമ്മളൊക്കെ ചെയ്യേണ്ടത്, നമ്മളൊക്കെ മനസ്സ് വെക്കേണ്ടത്, ഈ ഒരു വർഷത്തെ ഇരു കയ്യും നീട്ടി നോമ്പുകാരായി മുഹറം പത്ത് വരെ ഒന്ന് മുതൽ നോമ്പ് നോറ്റുകൊണ്ട് ഞാൻ ഈ വർഷത്തെ സ്വീകരിക്കുമെന്നുള്ളൊരു പ്രതിജ്ഞ ചെയ്യേണ്ടതുണ്ട്. ഇതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാ ഈ മുഹറം മാസത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മുഹറം പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പ് നോക്കുമെന്നുള്ളൊരു ഒരു പ്രതിജ്ഞ നമ്മളെടുക്കണം. അതിൻ്റെ തുടക്കം മുതൽ അതിനു വേണ്ടി എല്ലാവരും ശ്രമിക്കണം. ഇതിലൂടെ നമുക്ക് ഇൻഷാ അല്ലാ ആ വരും വർഷത്തെ മുഴുവനും നന്നാക്കാനും എല്ലാം കൊണ്ടും ഹൈറായൊരു വർഷമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാ. എല്ലാ കാര്യങ്ങളും മുഹറവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മഹത്വങ്ങളെക്കുറിച്ച് പഠിച്ച് അത് അമല് ചെയ്യാനുള്ള അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുഹറമിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇഷ്ടംപോലെ ഗ്രന്ഥങ്ങളുണ്ട്, ഇഷ്ടംപോലെ നമുക്ക് കണ്ടാൽ കാണാൻ പറ്റുന്ന പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.